नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ चौदह फरवरी को केरला कालीकट बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോണോലിസ എന്ന പത്ത് പതിനാറ് വയസ്സ്, കറക്റ്റ് പതിനാറ് വയസ്സെന്ന് പറയുന്നത് പതിനാറ് വയസ്സുള്ള ഒരു കൊച്ചു പെങ്കൊച്ചിനെ കുറിച്ചാണ്. അതിന് നമ്മൾ സുരേഷ് ഗോപിയൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ട പോലെ ഒരു സെക്കൻഡ് മതി ജീവിതം മാറി മറിയാന്ന് പറഞ്ഞ പോലെ ആ കുട്ടിയുടെ ലൈഫ്, വെറും സാധാരണക്കാരിയായ ഒരു പെങ്കൊച്ച് ഒറ്റ സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിഞ്ഞു. അതാണ് കാണുന്നത്. ഇപ്പം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷം കണ്ട് കൂടുമ്പം നടക്കുന്നതാണ്. ഹിന്ദുക്കളുടെ മതവിശ്വാസം അനുസരിച്ച് അവിടെ പോയാൽ അതുവരെ ചെയ്ത പാവങ്ങളൊക്കെ കുറയും, മാറിക്കിട്ടും എന്നുണ്ട്. പിന്നെ വീടിന് ഐശ്വര്യം വരും, പിതൃക്കൾക്ക് നല്ലത്. അങ്ങനെ ഹിന്ദുക്കൾക്ക് വളരെയധികം വിശ്വാസം. പിന്നെ ഒരു പുരുഷായുസിലുണ്ടാവണമെന്നില്ല, നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പല്ലേ. അപ്പോൾ ആ സമയത്ത് ജീവിച്ചിരിക്കുന്നവരാണ് അത് കാണുക. അപ്പോൾ അവിടെ മഹാകുംഭമേളയിൽ മാല വിൽക്കാനൊക്കെ ആയിട്ട് വന്ന കൊച്ചാണ്. ഈ കൊച്ചിനെ ഒരു ഫോട്ടോഗ്രാഫർ കാണുന്നു. അങ്ങേർക്ക് ആ കൊച്ചിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയൊക്കെ തോന്നിക്കാണാം. ഒന്നാമതായിട്ട് ചാര നിറമുള്ള കണ്ണുകളാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറയുകയാണെങ്കിൽ പൂച്ചക്കണ്ണെന്നൊക്കെ പറയും. പൂച്ചസാറ് കേൾക്കണ്ട, അല്ലെ പൂച്ചസാറിൻ്റെ വായിരിക്കും നമ്മൾ കേൾക്കേണ്ടി വരും പൂച്ചക്കണ്ണെന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമ്മൾ പറയാറുണ്ട് നാട്ടിൻപുറത്ത്. അങ്ങനെ ഒരു വശ്യതയുള്ള കണ്ണും, പിന്നെ ഇവിടെ എല്ലാവരും കിടന്ന് വെളുത്തിട്ട് പാറട്ടെന്നും പറഞ്ഞ് കിടന്നുള്ള ഒരു ക്രീമിൻ്റെ പുറകെയൊക്കെ നടക്കുന്നവരിത് കാണേണ്ടതാണ്. ഈ കൊച്ചിന് ഓവറായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെളുത്തിട്ട് വെളുപ്പൊന്നുമല്ല, അല്ലാതെയുള്ള ഒരു ഭംഗിയാണ്. ആ ഒരു നിറത്തിൽ ആ കൊച്ചി ലോകം മുഴുവൻ ഇപ്പം ശ്രദ്ധാകേന്ദ്രമായി. അതുകൊണ്ട് ഈ വെളുപ്പിൻ്റെ നിറയെ പുറകെ പോകുന്നവർ ഇതൊന്ന് മനസ്സിലാക്കണം, വെളുപ്പിലല്ല കാര്യം എന്നുള്ളത്. ആ കൊച്ചിന് ഇരുനിറമൊക്കെ ഉള്ളൂ, പക്ഷേ അതിൻ്റെ മുഖത്തുള്ള കണ്ണും മൂക്കും അത് ബാക്കിയെല്ലാം വെച്ചാണ് അതിന് ആ ഭംഗി കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ആയിരം പേരല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ നിന്ന് ആ കൊച്ചിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ആ ഫോട്ടോഗ്രാഫർക്ക് തോന്നിയിട്ടാണല്ലോ, അല്ലാതെ വെളുപ്പിൻ്റെ പുറകെ അല്ലല്ലോ അയാൾ പോയത്. അപ്പോൾ ഈ വെളുത്തിട്ട് പാറെന്ന് പറഞ്ഞുള്ള ക്രീമും എല്ലാം മേടിച്ചും ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ ചെയ്ത് നടക്കുന്നവർ ഇതൊന്ന് കണ്ട് പഠിക്കേണ്ടതാണ്. അത് എന്തിലാണ് സൗന്ദര്യം എന്നുള്ളത്. പെണ്ണിൻ്റെ സൗന്ദര്യം എപ്പോഴും പകുതിയും സ്വഭാവത്തിലാണ്, പകുതി ലുക്കിലും. അതിപ്പോൾ പെണ്ണല്ലാണാണേലും പകുതി ലുക്കിലും പകുതി സ്വഭാവത്തിലുമാണ് നമുക്ക് തോന്നുന്നത്. എത്ര ഭംഗിയുള്ളവരും വാ തുറന്ന അഴുക്ക് വൃത്തികേടാ പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. ആ അതേപോലെ ഏതായാലും ഈ കൊച്ചിൻ്റെ ഇത് മാല വിൽക്കാൻ വന്നാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
एक तो रुद्राक्ष कितने की दे रही है?
ഇപ്പം ആ കൊച്ചിനെ എന്താണേലും കോഴിക്കോടുള്ള ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ ബോച്ചയെ വിളിച്ചിരിക്കുകയാണ്. ബോച്ചെ നമ്മുടെ തേൻപൂ ചേച്ചിയെ വിളിച്ച് ഏതായാലും ഡബിൾ മീനിങ് സംസാരിച്ച് എങ്ങനെയാണേലും പുള്ളി അകത്ത് കിടക്കേണ്ടി വന്നു അവസ്ഥ. അപ്പോൾ പുള്ളിക്ക് നല്ല മധുര പ്രതികാരമുണ്ട്. പിന്നെ ഈ കൊച്ചിൻ്റെ വീഡിയോയ്ക്ക് താഴെയൊക്കെ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബോച്ചെ ഈ കുട്ടിയെ വിളിച്ചൊന്ന് ഉദ്ഘാടനമൊക്കെ നടത്താൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബോച്ചെ എല്ലാം കാണുന്നുണ്ടായിരിക്കാം. പിന്നെ ഒരു മധുര പ്രതികാരം ഉണ്ടായിരിക്കാം. കാരണം ഈ ശ്വേതാ മേനോൻ ഒരിക്കൽ പറഞ്ഞു നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെയോ അങ്ങനെയെങ്ങാണ്ട് ഒരു നെക്ലേസ് കൊടുത്ത കാര്യം അത് എവിടെയോ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ബോച്ചെ കൊടുക്കുന്നു, അതുപോലെ ബോച്ചെ വിളിക്കുന്നവർക്ക് അത്രയും പൈസയും കൊടുക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കുപ്പയിൽ കിടക്കുന്ന മാണിക്കെന്ന് പറഞ്ഞ പോലത്തെ ഒരു കൊച്ചാണ്, വെറും സാധാരണക്കാരിലും സാധാരണക്കാരായ ഒരു പെൺകൊച്ച്. ആ കൊച്ചിനെ വിളിച്ചൊരു ഉദ്ഘാടനം നടത്തി അതിന് അതിൻ്റേതായ പൈസയും കൊടുത്ത് അതേപോലെ തന്നെ സ്വർണ്ണ ആഭരണങ്ങൾ അങ്ങനെയൊക്കെ കൊടുത്താൽ അതൊരു പുണ്യപ്രവൃത്തിയാകും. അതല്ലാതെയുള്ള ആൾക്കാർ ഈ ഫിലിം സ്റ്റാർ കുറേ നടികളെല്ലാം വെച്ച് കെട്ടി എല്ലാം വരുന്ന കുറേ ആൾക്കാരിപ്പോൾ ഉണ്ടല്ലോ, ഈ അന്നാരാജ്, ഹണി റോസ് എല്ലാം ആയിട്ടുള്ള ഇവരെയൊക്കെ വിളിച്ചിട്ട് എന്തിനീ പുലിവാല് പിടിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഇവ ഈ കുട്ടിയൊക്കെ പോലെ ആയിട്ടുള്ളവരെ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഉദ്ഘാടനമൊക്കെ നടത്തിയാൽ അതിൻ്റെ അവർക്ക് അതിൻ്റേതായ ഒരു നന്ദി ഉണ്ടാവും. അതാണ് ഏറ്റവും വലുത്. പിന്നെ അവർക്കതൊരു ഉപകാരമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുണ്യവും ബോച്ചയ്ക്ക് കിട്ടും. ഇപ്പോൾ ഈ കൊച്ചിൻ്റെ യൂട്യൂബ് ചാനലിൽ അതിട്ടിരിക്കുന്നത് സാധാരണക്കാരാന്നുള്ളത് കാണിക്കാം നിങ്ങളെ, അതൊരു നോക്ക്.
को चाय पिला दी है, ये आखिरी चाय बची है, ये किसी को दूंगी। फिर मैं अभी बर्तन धोने जा रही हूँ। फिर बर्तन धोने के बाद मैं पहले आटा पीस लेती हूँ, ज़्यादा रात हो गई, नाइट हो गई है, अभी आटा पीस लूँगी। बोलो जब ये आटा लाया घाव सुधार सुधार के तो आज मेरी हालत नहीं, सुधार सुधार के तो हालत नहीं रही मेरी। हाय गाइस, मैं अभी बर्तन धोने जा रही हूँ, मैं आपको मिलूंगी शाम को। बर्तन धोना है, फिर खाना बनाना है, बहुत सारा काम है, इनकी वजह से मैं आपको शाम को मिलूंगी। मुझे फॉलो करना ना। हाय गाइस, मैं अभी बर्तन धो रही हूँ, फिर बर्तन धो के कपड़े धोऊंगी। ये देखो कितने सारे बर्तन है। हम गरीब तो गरीब ही रहेगा, काम धाम कर रही।
മോണോലിസ സിനിമയിലോട്ടൊക്കെ ആയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. എന്താണേലും ഒരു സെക്കൻഡ് മതി ജീവിതം മാറി മറിയാന്ന് പറയുന്ന വളരെ കറക്റ്റായിട്ട് അനുഭവം വന്ന ഒരു കൊച്ചാണത് മോണോലിസ. ആ കൊച്ചിനെ ഏതെങ്കിലും ഒരു ആ ഒരു ഫോട്ടോഗ്രാഫർക്ക് ആ സമയത്ത് ആ ഫോട്ടോ എടുക്കാനും അവിടെ അത് വൈറലാകാനും സോഷ്യൽ മീഡിയ വൈറലാകാനും ആ സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കുംഭമേളയിലുണ്ടായിരുന്ന യൂട്യൂബർമാരും അവരും ഇവരും എല്ലാമായിട്ട് തെരുതെരാ അതിനെ പൊതിഞ്ഞ് വളരെ ഇതായിരുന്നു. പിന്നെ അതിൻ്റെ അച്ഛൻ അതിനെ തിരിച്ച് വീട്ടിലോട്ട് അയക്കുകയാണ് ചെയ്തത്. അത്രയും ആരാധകർ ചുറ്റിനും കൂടിയിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കാൻ മേലാതെ, അതൊക്കെ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കാൻ മേലാതെ അതിനെ ശല്യം ചെയ്യുന്ന പോലെയൊക്കെ ലാസ്റ്റായി അതിനെ പിന്നെ അതിൻ്റെ അച്ഛൻ രക്ഷിച്ച് വീട്ടിലാക്കുക ചെയ്ത്. ഇപ്പോൾ സിനിമയിലോട്ടൊക്കെ ഓഫറായി. അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അതും ഇതൊക്കെ ഉള്ള ഓരോ സിനിമ മോഡലിങ് എന്തൊക്കെ നടത്തിയുള്ള റീൽസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഏതായാലും സിനിമ ഹിന്ദി സിനിമയിലൊക്കെ ഒരു അവസരം കിട്ടി അങ്ങനെ അങ്ങ് പോവാന്നൊക്കെ പറഞ്ഞ് ഒന്ന് ആലോചിച്ച് തലേവിധി മാറുന്ന മാറ്റം. ഒരാളുടെ തലേവിധി മാറാൻ എന്നാ സമയം വേണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വന്ന് ഉദ്ഘാടനമൊക്കെ നടത്തിപ്പോയാൽ ഇവിടെ ഈ ഒരു ഉദ്ഘാടനത്തിലൂടെ രണ്ടാണ് കാര്യം. ബോച്ചയ്ക്കൊരു പ്രതികാരമായി, ആ പെങ്കൊച്ചിനൊരു വളരെ വളരെ ഒരു ഉപകാരമാകും. കാരണം ഇതൊരു മാതൃകയാക്കി ആൾക്കാർ അതിനെ വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെയുണ്ട്. പിന്നെ എന്താണേലും ജീവിതം ആ അതിൻ്റെ ആ കൊച്ചിൻ്റെ ആ ഇപ്പം ആ കൊച്ച് ജീവിക്കുന്ന ആ സെറ്റപ്പിൽ നിന്ന് മാറി വളരെ ഒരു റിച്ചായ ഒരു നല്ല ഇതിലേക്ക് ആ കൊച്ചു വരികയല്ലേ. ചിലപ്പം പതിനാറ് വയസ്സുള്ള കൊച്ചിന് അതിൻ്റെ ഗ്രാമത്തിലെ ആ ഒരു രീതിയൊക്കെ കണ്ടിട്ട് വലിയ വിദ്യാഭ്യാസമോ അല്ലെ അങ്ങനെയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സാധാരണയിലും താഴെയായിട്ടുള്ളൊരു പെങ്കൊച്ച്, ആ കൊച്ചിൻ്റെ നമ്മൾ പഴമക്കാർ പറയുന്നത് തലയിലെഴുത്ത് വളരെ നന്നായി ഇല്ലേ, അതാണ് അതിൻ്റെ കാര്യം. അവിടെ കിടക്കുന്ന ആ ഒരു കൊച്ചിനെ ഇങ്ങനെ ഒരു ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തില്ല നമ്മൾ കേരളത്തിലുള്ള ആരും അറിയാനും പോകുന്നില്ല, ബോച്ചയും അറിയാൻ പോകുന്നില്ല, ഹിന്ദി സിനിമാക്കാരറിയാൻ പോകുന്നില്ല, സാധാരണ പോലെ ജീവിച്ച് മരിക്കും അത്ര തന്നെ. പക്ഷേ എങ്ങനെയുണ്ട്, ഇതാണ് പറയുന്നത്, ആരെയും നമ്മൾ അപമാനിക്കുകയൊന്നും ചെയ്യരുതെന്ന് ആൾക്കാർ പറയാറില്ലേ, ആരെയും വിലയിടിച്ച് നമ്മൾ കാണരുത്. എപ്പോഴാണ് ജീവിതം മാറി മറിയുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പം നമ്മൾ പുച്ഛിച്ച് തള്ളുന്നവരായിരിക്കാം നാളെ വളരെ ഉയരത്തിലെത്തുന്നവർ. ആരുടെയും വിലയിടാനുള്ള അർഹത നമുക്കില്ല, ആർക്കും വിലയിടാനുള്ള അർഹത നമ്മളില്ല. അവളെ അവനെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അല്ലേ അവളെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഇങ്ങനെയൊക്കെ പറയാൻ ഒരിക്കലും പാടില്ല. കാരണം ഒരു മനുഷ്യൻ്റെയും വിലയിടാനുള്ള അർഹത മറ്റൊരാൾക്കില്ല. അപ്പം എപ്പോഴാണ് അതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് പറയാൻ പറ്റില്ല. അല്ലെ ക്ലാസ്സിൽ പഠിക്കുകയില്ലാത്ത പിള്ളേരെ ഉണ്ടെങ്കിൽ ടീച്ചർമാർ ശപിക്കുന്ന മാതിരി നിന്നെയൊക്കെ ഒന്നിനും കൊള്ളില്ല, നീയൊക്കെ ഇങ്ങനെ പോളു, ഇങ്ങനെ ഒന്നും പറയാൻ കൊള്ളില്ല. കാരണം ഇപ്പം കൊച്ചിപ്പം എന്താണ് പഠിച്ചിട്ടാണ് ആ കൊച്ചിതിപ്പായ ആ കൊച്ചിന് ആ ദൈവം കൊടുത്ത മറ്റേ ആ ചാര നിറത്തിലുള്ള കണ്ണ്, ഒരു പക്ഷേ അത് അതിൻ്റെ അമ്മയ്ക്കോ ആർക്കേലും ഒക്കെ കാണും, പാരമ്പര്യമൊക്കെ ആയിട്ട് അങ്ങനത്തെ കണ്ണുകളൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ കണ്ണും മൂക്കും അതിൻ്റെ ചിരിയും എല്ലാം ഒരു ആകർഷകത്വം വശ്യത തോന്നിച്ച് അങ്ങനെ അതിലെല്ലാം ഉപരി ആ ഫോട്ടോഗ്രാഫർക്ക് അത് തോന്നി അയാളത് ഇൻസ്റ്റയിലോ ഒക്കെ ഇട്ടത് വൈറലാക്കി എന്നുള്ളതാണ്. ഈ കൊച്ചിൻ്റെ തലവിധി മാറാനുള്ള യോഗമുണ്ട്, അതുകൊണ്ട് അത് അങ്ങനെയായി. ഏതായാലും കുംഭമേളയിൽ വന്നിട്ട് ഇന്ന് രാഷ്ട്രീയക്കാരോ സിനിമാക്കാരോ അല്ലെ അങ്ങനെയുള്ളവരൊന്നും അല്ല പ്രസക്തി ആർജിച്ച് ഈ ഒരു പാവം പെങ്കൊച്ചാണ് കുംഭമേളയിൽ വന്നിട്ട് ഏറ്റവും ആകർഷക കേന്ദ്രമായി മാറിയത്. അതോടെ ഏതായാലും നല്ലൊരു തുക കൊടുത്തായിരിക്കും ബോബി ചെമ്മണ്ണൂർ ഇവിടെ കൊണ്ടിരുന്നത്. ഇവിടെയുള്ള ഈ സിനിമാ നടികളെ കുറേ കെട്ടി എഴുന്നള്ളിച്ച് ആനയെ കൊണ്ടുവരുന്ന മാതിരി കൊണ്ടുവന്ന് കുറേ ആൾക്കാർ ഗൺമാന്മാർ ചുറ്റിനും നിന്നു ആരും തുടരുതെന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ആനയിച്ച് സ്റ്റേജിൽ കൊണ്ട് നിർത്തി എഴുന്നള്ളിപ്പ് പോലെയൊക്കെ കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ പത്തിരട്ടി കാശും കൊടുത്ത് എല്ലാം ചെയ്ത് പ്രദർശിപ്പിക്കും. അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ, നല്ല ആണുങ്ങളൊന്നുമല്ല പോകുന്നത്, വെറും ഞരമ്പന്മാരവിടെ പോയി നിന്ന് വേഷം കെട്ടി കുറേ നിന്ന് കാണിക്കും. ഇപ്പം പിന്നെ ഹണി റോസ് എവിടെയാണുള്ളത്, ഷാർജയിലുണ്ട്, പർദ്ദയിട്ട് നടക്കുന്നതായിട്ട് റീല് വന്നിട്ടുണ്ട്. ഹണി റോസ് തന്നെയാണെന്ന് പോലും പറയത്തില്ല. ശരിക്കും നമുക്ക് മുഖം കാണുമ്പോൾ ഹണി റോസ് എന്നറിയാന്നേ ഉള്ളൂ. ഉദ്ഘാടനത്തിന് ഹണി റോസ് വരുന്ന ആ ഹണി റോസിനെയും പർദ്ദയിട്ട് നടക്കുന്ന ഹണി റോസിനെയും തമ്മിൽ കണ്ടാൽ തിരിച്ചറിയത്ത് പോലും അതുപോലെയാണ് ഇരിക്കുന്നത്. എന്താണേലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുപ്പേ കിടക്കുന്ന ഒരു മാണിക്യമായി ഈ കൊച്ചിനൊരു പുതിയ ജീവിതവും ജീവി ജീവിതമായി ബോച്ചയ്ക്ക് ഈ സംഭവത്തിലൂടെ ഒരു മധുര പ്രതികാരവുമായി. ബോച്ചയുടെ പുതിയ കോഴിക്കോടുള്ള കട ഉദ്ഘാടനം ചെയ്യാൻ മോണോലിസയാണ് അങ്ങനെ വരുന്നത്. അതിലുപരിയായിട്ട് എനിക്ക് തോന്നിയത് ഈ വെളുത്ത ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടി വെളുക്കാൻ വേണ്ടി പതിനായിരങ്ങളാണത്, പതിനായിരങ്ങൾ കൊടുക്കണം. മുഴുവൻ ബ്യൂട്ടി പാർലർ അവർ ഇവരൊക്കെ കളിപ്പീരുമാണ് എന്നറിഞ്ഞാലും അതിൻ്റെ എല്ലാം പുറകെ പോയി ഇഞ്ചക്ഷൻ എടുത്ത് വെളുത്തിട്ട് പാറട്ടെന്നും പറഞ്ഞ് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. അവരും ഈ കൊച്ചിൻ്റെ മുഖത്തോട്ട് നോക്കുക. ഇത്രയും ഐശ്വര്യ റായ്ക്കൊപ്പം എന്ന് പറയുന്ന പോലെ ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു പെങ്കൊച്ചാണ്. ആ കൊച്ചിന് എന്ത് നിറമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സൗന്ദര്യം എവിടെയാണ് എന്നും മനസ്സിലാക്കുക. വെറുതെ കൊണ്ട് കാശ് മുതലങ്ങൾ കളയുക, അതോടൊപ്പം കിഡ്നിയും കരളും ഒക്കെ അടിച്ചു കളയാനും ഒക്കെ ശ്രമിക്കുന്നവർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.